സെഫാനിയ 3-ാം അധ്യായം 17-ാം വാക്യം. നിന്റെ ദൈവമായ കർത്താവ് വിജയം നൽകുന്ന യോദ്ധാവ് നിന്റെ മധ്യയുണ്ട്. യേശുവെ, പല പല ഇന്റർവ്യൂവിന് പോയ മക്കളെ സമർപ്പിക്കുന്നു. അവരെ വിജയം നൽകി അനുഗ്രഹിക്കണമേ. ജോലിയില്ലാത്ത മക്കൾ, ജോലി അന്വേഷിച്ച് നടക്കുന്ന മക്കൾ, ദൈവമേ അവരെ അങ്ങ് അനുഗ്രഹിച്ച് അവർക്ക് ജോലി നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാത്തിനും വിജയം നൽകുന്ന ദൈവമേ, എല്ലാവിധ പരാജയങ്ങളിലും നിന്ന് ആ ഇന്റർവ്യൂവിന് പോയ മക്കളെയും അതേപോലെ ജോലി തടസ്സമുള്ള മക്കളെയും അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആമേൻ. Hallelujah, hallelujah.